ആലപ്പുഴ രാജയോഗ എഡ്യൂക്കേഷൻ ആൻഡ് റിസർച്ച് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ മൈൻഡ് പവർ ട്രെയിനിംഗ് ക്ലാസ് May പതിനേഴിന് P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു.
നോളജ് ആൻഡ് മെഡിറ്റേഷൻ എല്ലാ വിഭാഗത്തിലും എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ സ്പോർട്സ് വിങ്ങിന്റെ മൗണ്ട് അബു, ഞങ്ങളുടെ ഇന്റർനാഷണൽ ഹെഡ് ക്വാർട്ടേഴ്സ് മൗണ്ട് അബു കോർഡിനേറ്ററാണ് ഡോക്ടർ ജഗ്ബീർ സിംഗ്. അദ്ദേഹം ഉം, ഈ സ്പോർട്സ് സൈക്കോളജിയിലെ ഡോക്ടറേറ്റ് എടുത്ത ആളാണ്. അദ്ദേഹം ആ, റിയോ ഒളിമ്പിക്സിലെ നയൻറ്റീൻ രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിൽ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ അദ്ദേഹത്തെ ആ, അവർക്കൊരു മ- ആ, മനസ്സിനെ സജ്ജമാക്കാനുള്ള ഒരു ട്രെയിനറായിട്ട് അയച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം സഞ്ചരിച്ച് പ്രത്യേകിച്ച് ഈ സ്പോർട്സ് മേഖലയിൽ ക്ലാസ്സുകൾ നടത്താണ്. അപ്പോൾ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി അദ്ദേഹം വന്നു. ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തു.
പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ ഭാഗമായ രാജയോഗ എഡ്യൂക്കേഷൻ ആൻഡ് റിസർച്ച് ഫൗണ്ടേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്പോർട്സ് വിങ്ങിന്റെ മൗണ്ട് ഇന്റർനാഷണൽ ഹെഡ് ക്വാർട്ടേഴ്സ് കോർഡിനേറ്ററായ ഡോക്ടർ ജഗ്ബീർ സിംഗ് ആലപ്പുഴയിൽ വിവിധ സംഘടനകളിൽ ക്ലാസ് എടുക്കുന്നു. അമേരിക്കയിൽ ഫ്ലോറിഡ യോഗ സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും സ്പോർട്സ് സൈക്കോളജിയിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയിട്ടുള്ള അദ്ദേഹം അത്ലറ്റിക്സിനും ബോക്സിങ്ങിലും സൈക്ലിങ്ങിലും ഷൂട്ടിങ്ങിലും നാഷണൽ തലത്തിൽ തന്നെ ജേതാവായിട്ടുള്ള വ്യക്തിയാണ്. മൈൻഡ് പവർ ട്രെയിനിംഗ് ക്ലാസ് പഴവീട് ബ്രഹ്മകുമാരീസ് രാജയോഗ കേന്ദ്രത്തിലാണ് സംഘടിപ്പിക്കുന്നത്. മെയ് പതിനേഴ് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് ആലപ്പുഴ M L A P P Chittaranjan ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ sports council president P J Joseph വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും.
വെള്ളിയാഴ്ച ആലപ്പുഴ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൽ നമ്മൾ ആ, ഡോക്- ഡോക്ടർ ജഗ്ബീർ സിംഗ് അവരുടെ ഒരു മൈൻഡ് ട്രെയിനിങ് പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സ- ആ പ്രോഗ്രാം, ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ആ, ആലപ്പുഴ എം എൽ എ, ബഹുമാനപ്പെട്ട ആലപ്പുഴ എം എൽ എ ശ്രീ ചിത്തരഞ്ജൻ അവർകളാണ്. ആ, അതിൽ നമ്മൾ വിശിഷ്ട അതിഥിയായിട്ട് പങ്കെടുക്കുന്നത് ആ, സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ആ, ജോസഫ് സർ, ആ, സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി പ്രദീപ് കു- പ്രദീപ് കുമാർ സർ എന്നിവർ പങ്കെടുക്കുന്നു.